ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. 4/4/2024 വരെ യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോടാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വേണ്ടി അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇത് ഓൺലൈനായിട്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം പിന്നെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഒക്കെ ഡേറ്റൊക്കെ നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് അതിൻ്റെ ജോബ് ലൊക്കേഷൻ വരുന്നത് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. അതുപോലെ തന്നെ മന്ത്ലി നിങ്ങൾക്ക് ഇത് കിട്ടുന്ന റെമ്യൂണറേഷൻ 18,000 മുതൽ ആയിരിക്കും ഇതിൻ്റെ ശമ്പളം ലഭിക്കുക. 18,000 രൂപയായിരിക്കും. അതുപോലെ തന്നെ ടെലിഫോൺ അലവൻസ് 300 രൂപയിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ pass in +2 or equivalent qualification, അതുപോലെ 2 വർഷത്തെ ഓഫീസ് എക്സ്പീരിയൻസ് കൂടി, പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ +2 യോഗ്യതയാണ് ഇതിലേക്ക് വേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. പിന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസും കൂടി അതിലേക്ക് അഡീഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. കമ്പ്യൂട്ടർ ആൻഡ് MS ഓഫീസുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. വേണ്ടി ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ iimk.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലിങ്കിൽ താഴെ കൊടുക്കുന്നത് അതുവഴി രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യാം. 4/4/2024 വരെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതിലങ്ങനെ സമർപ്പിച്ച ആളുകളിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ആ ഷോർട്ട് ലിസ്റ്റിൽ നിന്നായിരിക്കും പിന്നീട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കത് അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have a nice day.